കണ്ണൂരിൽ ബോംബ് സ്ഫോടനം നടന്നെങ്കിൽ ആ ബോംബ് സ്ഫോടനത്തിൽ ആരാണ് അതിൻ്റെ ഭാഗവാക്കാകുന്നത് എന്ന് ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഉൽപാദകർ ആരാണെന്ന് ചോദിച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. സി പി എം ആണ് അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ മുഖ്യമായ നേതൃത്വം കൊടുക്കുന്നു അവർ തന്നെയാണ്. അവരെ ഏതെങ്കിലും തരത്തിൽ ഇതൊക്കെ ഒന്ന് ഇന്നുള്ള പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചില നടപടികളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ ബോംബ് സ്ഫോടനം നടത്താൻ പോകുന്നു. അതുപോലെ ഇനിയും പ്രസക്തമായ ഇനിയും വേറെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്ന് പറയാൻ കഴിയുന്ന തരത്തിലേക്ക് അവർ മുമ്പോട്ട് പോകുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് ഒരു സംശയം ആർക്കും വേണ്ട, സി പി എം തന്നെയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ.
ഈ രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നുവെന്നാണോ കൺവീനർ ആരോപിക്കുന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയമായ ലക്ഷ്യത്തോടുകൂടി ഇന്ന് യു ഡി എഫിനെ തകർക്കുവാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ യു ഡി എഫിനെ തകർക്കുവാൻ വേണ്ടി ശ്രമം നടക്കുന്നു എങ്കിലും അതൊരിക്കലും ഒരു പ്രസക്തമായ ഭാഗമായി മാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് ഞങ്ങൾ യു ഡി എഫ് എന്ന് പറയുന്ന ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു ടീം വർക്കോടുകൂടി ഞങ്ങളുടെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിലൂടെ തീർച്ചയായിട്ടും യു ഡി എഫിന് വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണെങ്കിലും അതിനുശേഷം നടക്കാൻ പോകുന്ന ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഞങ്ങൾ അധികാരത്തിൽ കടന്നു വരുമെന്ന് പറയുന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. അത് ഞങ്ങൾ അത് വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.